So hello guys, welcome back. പോയി പോയി. டேய் അഭിലാഷ്, ഡേ സെത്തിട്ടാണ്ടാ. അയ്യോ, അടുത്ത റീല്. ചേട്ടാ, എന്തോന്ന് ചേട്ടാ ഇത്? കുറച്ചപ്പുറത്തോട്ട് അങ്ങ് മാറി. ഒരു സർപ്രൈസാണ്. എന്നാൽ പിന്നെ ഈ പരിപാടി തന്നെ നമുക്ക് കാണേണ്ടി വരിക. എടാ, അതല്ല, ഇതിന്റെ ലൈക്കും ഷെയറൊക്കെ കണ്ടാൽ നിങ്ങളെ ഞെട്ടിപ്പോവും. ഈ റോട്ടിൽ കിടന്ന് ഈ കോപ്പറായി കാണിക്കുന്നതാണ് ലൈക്കും ഷെയറൊക്കെ കിട്ടുന്നത്. എനിക്കറിയത്തില്ല എന്തുവാ. ഇങ്ങനത്തെ കുറേ കോപ്പറായുള്ള ആൾക്കാർ. ഇത് നമ്മുടെ സ്വന്തം ഫ്രീക്കൻ.
ഹലോ മച്ചന്മാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഫ്രീക്കൻ.
അത് ഞങ്ങൾ ഫ്രീക്കന്മാരല്ല, ഞങ്ങൾ ജെൻസിയാണ്, ജെൻസി. ഫ്രീക്കന്മാരുടെ കാലൊക്കെ 2025-നും ഈ ഫ്രീക്കൻ ജീവനോടെയുണ്ട്. വല്ലാത്ത അത്ഭുതം.
മച്ചന്മാരെ സെറ്റല്ലേ?
അപ്പോൾ പിന്നെ സെറ്റ്.
മച്ചന്മാരെ സെറ്റല്ലേ?
ആടാ, ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരെ.
അതാണ്, അതറിഞ്ഞ മതി മച്ചന്മാരെ. യോയോ.
യോ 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 യോ.
മച്ചന്മാരെ, ഫ്രീക്കി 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 കട്ട ഫ്രീക്കി.
കട്ട ഫ്രീക്കിയോ? കട്ട ഫ്രീക്കില്ല, ഇതിനെ കണ്ടിട്ട് കട്ട കോഴിയെ തോന്നുന്നത്.
മച്ചന്മാരെ പറ മച്ചന്മാരെ, പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ നല്ല സുഖം.
നമുക്ക് പൊളിക്കണ്ടേ? പൊളിച്ചടുക്കണ്ട മച്ചന്മാരെ, പറ മച്ചന്മാരെ, സെറ്റാക്കണ്ടേ?
എന്തിനാ ഇനി ക്യാമറയിലോട്ട് കയറി വരുന്നത്? അവിടെ നിന്നാ പോരെ.
സെറ്റാക്ക, പവർ വരട്ടെ.
പവർ മിക്കവാറും വരും.
മച്ചന്മാരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
ആ.
നിങ്ങളിപ്പോ വർക്ക് ചെയ്യുമെന്ന് വിചാരിച്ചോ?
ആ.
നിങ്ങളിപ്പോ ഒരാളുടെ കീഴിലെ വർക്ക് ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ, വർക്ക് ചെയ്യാൻ താല്പര്യം നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യും മച്ചന്മാരെ.
അതിനിവൻ പൈസ കൊണ്ട് വെച്ചിട്ടുണ്ടാ? അത് ശരി.
സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യ. എന്തൊക്കെ വർക്കുകളുണ്ട്?
അല്ല, ഇവന്റെ വീഡിയോ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് ക്രിഞ്ചായിട്ട് തോന്നി. ഇപ്പോഴത്തേക്ക് കുഴപ്പമില്ല. അതിൽ വലിയ മോട്ടിവേഷനാണെന്ന് തോന്നുന്നു.
ജ്വല്ലറി ഉണ്ട്, ഹോട്ടലുണ്ട്, തുണിക്കടയുണ്ട്, ബാറുണ്ട്, സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, അങ്ങനെ തുടങ്ങി പലചരക്കടയുണ്ട്, ബേക്കറി ഉണ്ട്, എന്തോരം ബിസിനസ്സുകളുണ്ട് മച്ചന്മാരെ. അതൊക്കെ സ്വന്തമായിട്ട് അങ്ങോട്ട് ചെയ്യുക മച്ചന്മാരെ.
അതിന് ഫസ്റ്റ് പൈസ വേണം. പിന്നെ ഇവന്റെ മോട്ടിവേഷൻ കേട്ടിട്ടൊന്നും ആരും പോയി തുടങ്ങാൻ നിൽക്കരുത്. തുടങ്ങൂല, അത് വേറെ കാര്യം. പിന്നെ ഞാനൊന്ന് പറഞ്ഞേക്കാം, കൗശിക്, പ്രൊസീഡ് വിത്ത് കൗശിക്.
ലോൺ എടുക്കുക, എന്നിട്ട് അങ്ങോട്ട് ചെയ്യുക. പൊട്ടിപ്പൊളിഞ്ഞ പാളിസായി പോവല്ലേ കേട്ടോ. പിന്നെ അതുകൊണ്ട് മൂഞ്ചി മൂഞ്ചി പോകും.
അതെന്തായാലും പറഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവൻ പറഞ്ഞുകൊണ്ട് ലോൺ എടുത്തിട്ട് പോയിട്ടൊരു ബിസിനസ് തുടങ്ങി വല്ല പൊട്ടി പാളിസായി.
ഈ 2025-ലും ഈ ഐഡിയ ഒക്കെ പറയാൻ ഇവൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, അതിന് നമ്മളൊരു ക്ലാപ്പ് കൊടുക്കണം.
പിന്നെ അത് സ്വന്തമായിട്ട് അങ്ങോട്ട് ചെയ്യും മച്ചാന്മാരെ, പൊളിച്ചെടുക്ക്.
ഇവൻ മോട്ടിവേഷൻ തരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ പൊടിച്ചെടുക്കാനും പറയുന്നുണ്ട്. അത് ശരി.
ഞാൻ വേണേ വന്ന് നിക്കാട്ടോ നിങ്ങളുടെ
അയ്യോ വേണ്ട, നീ വന്ന് നിൽക്കണ്ട, അപ്പോൾ ഉള്ള കച്ചവടം കൂടെ പോയി കിട്ടും.
കടയില്, അതൊന്നും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ശമ്പളം കിട്ടണം, 850 രൂപ തച്ച് കിട്ടണം, അത് അത്രേ ഉള്ളൂ. അല്ലെ
ആ 850 രൂപ നീ ചെയ്യുന്ന വർക്കിനനുസരിച്ച്,
900 രൂപ.
അല്ലെങ്കിൽ 900 രൂപ. അന്ന് 850 മതി, അത് മതി. പിന്നെ 850 രൂപ കുറച്ച് കൂടുതലാണ്.
സെറ്റാക്ക് സെറ്റാക്ക് പവർ വരട്ടെ
ഇവൻ ഈ പവർ വരട്ടെ പവർ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ ഉള്ള പവർ കൂടെ പോകണം, എൻ്റെ മൂഡ് പോകണം.
മച്ചന്മാരെ. കാക്ക ഫ്രീക്കി,
കാക്ക ഫ്രീക്കിയ,
താത്ത ഫ്രീക്കി.
താത്ത ഫ്രീ, താത്ത ഫ്രീക്കിയ.
മച്ചന്മാരെ പിന്നെ എന്തൊക്കെയാണ് മച്ചന്മാരെ വിശേഷങ്ങൾ പറ മച്ചന്മാരെ.
ഇവ എന്താ ലൈവ് ഇട്ടതാണോ?
മച്ചന്മാരെ ഇങ്ങനെ ഇരിക്കില്ല കേട്ടോ,
ഇരിക്കല്ല, നവീനെ എഴുന്നേറ്റ് ഓടാ.
ജിൽജിലേഷ്യസ് ആയിട്ട് പറന്ന് നിൽക്കണം. പറന്ന്
മിക്കവാറും നീ പറക്കും നന്നായിട്ട്.
കടയിലേക്ക് പോകണമെങ്കിൽ എന്തായാലും പറന്നടിച്ചിക്കണം. പ്രത്യേകിച്ച് ഹോട്ടലിലൊക്കെ നിൽക്കുമ്പോ പറന്നടിച്ചിക്കണം.
അതെ അതെ, കാലുകൊണ്ട് നിൽക്കരുത്, പറന്ന് നിൽക്കണം.
കസ്റ്റമേഴ്സ് വന്നോണ്ടിരിക്കുവായിരിക്കും.
പിന്നെ ഹോട്ടലിലും കടയിലും പിന്നെ കസ്റ്റമേഴ്സ് അല്ലാണ്ട് പിന്നെ എന്താടാ വരുന്നത്? I mean ചേട്ടാ എന്താ ചേട്ടാ വരുന്നത്?
ആ പ്ലേറ്റ് ഒക്കെ എടുത്ത് മാറ്റി ഇടണം. ടേബിൾ
പ്ലേറ്റൊക്കെ മാറ്റി ഇടണോ? നേരെ പ്ലേറ്റ് എടുത്തിട്ട് കസ്റ്റമേഴ്സിൻ്റെ മുഖത്തേക്ക് എറിയാം, അതായിരിക്കും നല്ലത്.
ഇങ്ങനെ കറക്കി തുടക്കുക ചെയ്യണം.
കടയിലെ ഡെസ്കൊക്കെ എടുത്ത് കറക്കി തുടയ്ക്കാം. ഓ എന്താ നമ്മളെന്താ താനോസല്ലേ ഇട്ട്?
സെറ്റാവണം, അതാണ്
ആ സെറ്റാണോ? അതാണ്
മച്ചന്മാരെ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒന്നും വേണ്ട മച്ചന്മാരെ, ഓട്ടോറിക്ഷ എടുക്കുക, സെറ്റാണ്.
ഇവനെല്ലാം സെറ്റാ. ഈ കേൾക്കുന്നവർക്ക് മാത്രമേ എന്താ പ്രശ്നമുള്ളൂ. എല്ലാം സെറ്റാണ്, ഒരു കുഴപ്പമില്ല. നിന്റെ ഐഡിയ കൊണ്ട് പോടാ നീ. അവൻ്റെ ഐഡിയ 2018-ലെ ഐഡിയ എടുത്തുകൊണ്ട് 2025 വന്നേക്കുന്നു. ഇവൻ ആ വർഷത്തിൽ ഇന്നുവരെ കര കയറിയിട്ടില്ല. എന്നാലും ഇവനെ വീഡിയോ ഇടാൻ കാണിക്കുന്ന ധൈര്യത്തിനൊരു ഇത് കൊടുക്കും.
മച്ചന്മാരെ
മുകളിൽ എഴുതിക്കുന്നുണ്ട് ഫ്രീക്കൻ സെവൻത്ത് പാർക്ക്.
ഓട്ടോറിക്ഷ സെറ്റാണ്. ഓട്ടോറിക്ഷ എടുത്തിട്ട് 2-3 റൗണ്ട് അങ്ങോട്ട് ഓടിച്ചിട്ട്
ആ ഓട്ടോറിക്ഷ എടുത്തിട്ട് 2-3 റൗണ്ട് ഓടിക്കുക. അത് ശരി. അപ്പോൾ ഈ ബൈക്കിൻ്റെ ലൈസൻസ് ഉള്ളവരോ? ഓ ശരിയാ, 2-3 റൗണ്ട് എടുത്ത് ഓടിക്കുക, നേരെ MVD ഓടിക്കും, വണ്ടി അങ്ങ് പോകും.
അങ്ങോട്ട് വെച്ചങ്ങ് വിട്ടാ മതി.
ആ വെച്ചങ്ങ് വിട്ട് ഇവനെ ആ ഓട്ടോയിൽ കെട്ടിയിട്ട് വല്ല എന്താ പറയുക, വല്ല ബോംബ് എടുത്തിട്ട് ആ ഓട്ടോയിൽ ഇട്ടിട്ട് നേരെ അങ്ങ് വിട്ടേക്ക്. എവിടെയെങ്കിലും പോയി പൊട്ടിത്തെറിക്കട്ടെ.
സെറ്റാവും.
ആ സെറ്റാവും, അത് സെറ്റാവും, അതെനിക്കറിയാം.
സെറ്റായിട്ട് പവർ വരും.
പവർ ഇല്ലേ, പവർ വരുമല്ലോ.
ഓ my God.
യവൻ എന്താണ്?
Oh my God, എന്റെ പൊന്നാവേ.
എൻ്റെ പൊന്നടാ, അങ്ങോട്ട് മാറിയില്ലടാ അവൻ. മതി, ഈ കിഴങ്ങിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഉള്ള ബുദ്ധിയും കൂടെ പോകും. നമുക്ക് നമ്മുടെ അടുത്ത റീലിലോട്ട് പോവാം. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഡ്രസ്സൊന്നും എടി. ആ സ്കൂട്ടി ഡ്രസ്സ് കണ്ടിട്ട് ഒരു സുഖമില്ല. എടാ മോനെ, ആളുടെ ലുക്ക് കണ്ടാ പറയില്ല കേട്ടോ. ഞാനത് വിചാരിച്ച് എന്തോട് ഒരുമാതിരി മുഖത്ത് ചേരാത്ത കണ്ണാടിയും മേത്ത് ചേരാത്ത ഷർട്ടും കാലിന് ചേരാത്ത പാൻറ്റും പിന്നെ അതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത സ്കൂട്ടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുവാടെ ഇങ്ങനെ. പിന്നെ ആള് കലക്കല്. ഏത് സ്റ്റെപ്പ് അത് പൊളിച്ച്, അത് പൊളിച്ച്, അത് സീന്, അത് സീന്. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ റീൽ. അപ്പോൾ ശരി എന്നാൽ, ബൈ.